ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
വണ്ടൂർ പഞ്ചായത്ത് വനിതാ ലീഗ് ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. പുലിക്കോട്ടിൽ ഹൈദർ സ്മാരകത്തിൽ നടന്ന സംഗമം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
വനിതകളുടെയൊക്കെ വലിയ പ്രാതിനിധ്യമുണ്ട്. വനിതകളുടെ പ്രാധാന്യം കൂടിക്കൂടി വരികയാണ്. പണ്ട് കാലത്തെ പോലെയല്ല. എന്ന് നിങ്ങൾ നോക്കൂ, നമ്മൾ അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ തന്നെ ഒരുപക്ഷെ പുരുഷന്മാരെക്കാൾ ഏറെ കാണാൻ കഴിയുന്നത് സഹോദരിമാരെയാണ്. നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് തന്നെ വളരെയധികം മാറിയിട്ടുണ്ട്. അധികാര സംവിധാനങ്ങളിലൊക്കെ വലിയ തോതിലുള്ള പങ്കാളിത്തം നമ്മുടെ സഹോദരിമാർ കൈയാളുകയാണ്. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് നിയമം മൂലമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എങ്കിൽ, ഇനി വരാനിരിക്കുന്ന കാലത്ത്
പ്രസിഡന്റ് ഖദീജ തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. മുൻ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മഞ്ചേരി നിയോജകമണ്ഡലം വനിതാ ലീഗ് ജനറൽ സെക്രട്ടറിയുമായ സി.എച്ച്. ആസിയ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ടി സംസാലി, ഷൈജൽ എടപ്പറ്റ, എം.കെ. നാസർ, നിഷാജ് എടപ്പറ്റ, എൻ സുലൈഖ, കെ.കെ. സാജിദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.